ബഹുമാന്യരായ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, KPCC ആവിഷ്കരിച്ച് നമ്മളുടെ എല്ലാ കമ്മിറ്റികളും ശക്തമായി ഏറ്റെടുത്തിട്ടുള്ള കോൺഗ്രസിന്റെ ഭവന സന്ദർശനവും ഫണ്ട് ശേഖരണവും സാമാന്യേന നന്നായിട്ട് തന്നെ പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 ദിവസങ്ങളിലായിട്ട് എല്ലാ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനം നല്ല നിലയിൽ മുന്നേറുന്നു. നേതാക്കന്മാർ അധികം പേരും പങ്കെടുത്തു. കുറച്ചുപേര് ചില അസൗകര്യങ്ങൾ സ്ഥലത്തില്ലാത്തതുകൊണ്ടൊക്കെ പങ്കെടുക്കാത്ത നേതാക്കന്മാരുണ്ട്. എന്നാൽ എല്ലാ കമ്മിറ്റികളിൽ നിന്നും കിട്ടുന്ന ഒരു റിപ്പോർട്ട് പൂർത്തീകരിക്കാൻ ഇനിയും കുറേ വീടുകൾ ബാക്കിയുണ്ട്. എല്ലാ വീടുകളിലും കയറുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിനിടയിൽ വോട്ടർ പട്ടികയുടെ പ്രവർത്തനം വന്നു, ഓണാഘോഷ പരിപാടികൾ വന്നു, നബിദിനം വരുന്നു, അതുപോലെ തന്നെ നമുക്കറിയാം ഗുരുദേവ ജയന്തി വരുന്നു. ഈ പരിപാടികളിലുമൊക്കെ ആയിട്ട് ഓണാഘോഷങ്ങളൊക്കെ ആയിട്ട് നമ്മളുടെ സമയത്തിന്റെ ചില പരിമിതികളുണ്ട്. മറ്റു ചില പരിപാടികളിൽ കൂടി പങ്കെടുക്കാൻ നമ്മളുടെ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും ഉത്തരവാദിത്തമുള്ളവർ ബാധ്യസ്ഥരാകും. അതുകൊണ്ട് കുറച്ചുകൂടി സമയം നീട്ടണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് പരിഗണിച്ച് KPCCയിലെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ച് ഈ ഭവന സന്ദർശനത്തിന്റെ പരിപാടി ഈ തിരക്കുകൾ പരിഗണിച്ചുകൊണ്ട് മാത്രം 10-ാം തീയതി വരെ, സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ നീട്ടിവെക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ആളുകൾ ഈ അവസാന തീയതി വരെ കാത്തു നിൽക്കാതെ ഈ തിരക്കിനിടയിലും ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്ത് തീർത്ത് മുന്നേറണം. കൃത്യമായ റിപ്പോർട്ട്, ഇതുവരെ നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തന റിപ്പോർട്ട് മണ്ഡലം കമ്മിറ്റികൾ ശേഖരിച്ച് ബ്ലോക്ക് DCCകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അത് KPCC ഏൽപ്പിക്കണം. എവിടെയെങ്കിലും കൂപ്പണോ അല്ലെങ്കിൽ നമ്മുടെ ലഘുലേഖയോ കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ DCCകൾ വഴി അറിയിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായി പൂർണ്ണമായി വിജയകരമാക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
വരിക വരിക.